മധുരനാരങ്ങയിൽ ഇനി ഓർമ്മയിൽ സൂക്ഷിക്കാൻ.
നമ്മുടെയൊക്കെ ലൈഫിൽ എവിടെയെങ്കിലുമൊക്കെ വെച്ച് നമ്മുടെ ലൈഫ് ഇങ്ങനെ ചെറുതായിട്ട് ബ്ലോക്കായി പോവാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും നമ്മൾ തട്ടിത്തടഞ്ഞ് വീണു പോകാം, അല്ലേ? അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ലൈഫിൽ വന്നു ചേരാം. പക്ഷേ അങ്ങനെ വന്നു ചേരുന്ന സമയത്ത് നമ്മുടെ നേർക്ക് ഒരു അദൃശ്യ ശക്തിയുടെ കൈ നീണ്ടുവരും. അതായത് നമ്മുടെ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷിക്കുന്ന ഒരു അദൃശ്യ ശക്തി. അതിപ്പോൾ നമ്മൾ പലപ്പോഴും വിശേഷിപ്പിക്കാറുള്ളത് പോലെ തന്നെ നന്മയുടെ മാലാഖകരങ്ങളെന്നോ അല്ലെങ്കിൽ ദൈവത്തിന്റെ അവതാരം എന്നോ ഒക്കെ നമ്മൾ പലപ്പോഴും ലൈഫിൽ വിശേഷിപ്പിക്കാറുണ്ട് അവരെ. കാരണം നമ്മൾ അത്രത്തോളം ബുദ്ധിമുട്ടുള്ളൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമായിരിക്കും. ആ സമയത്തായിരിക്കും നമ്മളെ ഏറെ സഹായിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു അദൃശ്യ ശക്തി നമ്മളിലേക്ക് എത്തുക. അത്രയ്ക്ക് ബുദ്ധിമുട്ടിയിരിക്കുന്ന സമയമായിരിക്കും. ആ സമയത്താണ് നമ്മുടെ നേർക്ക് ആ കൈ നീണ്ടു വരുന്നത്. അതായത് നമ്മുടെ പ്രശ്നങ്ങളെ മാറ്റാൻ വേണ്ടിയിട്ട്. പലപ്പോഴും അതൊരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഒരു കൂട്ടം വ്യക്തിയായിരിക്കാം, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവരായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഒട്ടും പ്രിയപ്പെട്ടതല്ലാത്തൊരു വ്യക്തിയായിരിക്കാം. അതാണ് പറയുന്നത്, ലൈഫിൽ ആരൊക്കെ എപ്പോഴൊക്കെ നമുക്ക് ഓരോരുത്തർക്കും ഉപകരിക്കുന്നതെന്ന് ഒരിക്കലും പറയാൻ സാധ്യമല്ല. ലൈഫിൽ പലരോടും പിണങ്ങാൻ എളുപ്പമാണ്, അല്ലെങ്കിൽ തല്ലി പിരിയാൻ എളുപ്പമാണ്, പക്ഷെ ചേർത്ത് നിർത്താനാണ് പ്രയാസം. ഒരാളുടെ തെറ്റും കുറ്റങ്ങളും ഒക്കെ മനസ്സിലാക്കി നമ്മളോടൊപ്പം ചേർത്ത് നിർത്താൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ അത് തന്നെയാണ് ലൈഫിലെ ഏറ്റവും വലിയ വിജയം, അല്ലെ? നിസ്സാര പ്രശ്നങ്ങൾക്ക് വഴക്കിട്ട് പിരിഞ്ഞു പോവുക എന്നൊക്കെ പറയുമ്പോൾ ലൈഫിൽ അതുണ്ടാക്കുന്ന, ഓരോരുത്തർക്ക് ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് അത് വ്യത്യസ്തമായിരിക്കും. അതാണ് ഞാൻ ഈ പറഞ്ഞത്. നമ്മൾ ഈ അയൽപ്പക്കക്കാരുമായിട്ടൊക്കെ പലപ്പോഴും ഭയങ്കര സൗഹൃദത്തിലിരിക്കുകയായിരിക്കും, ഭയങ്കര സൗഹൃദമായിരിക്കും. എവിടെയെങ്കിലും വെച്ചൊരു ചെറിയ നിസ്സാര പ്രശ്നത്തിൽ ചിലപ്പോൾ അതിർ അതിർത്തി തർക്കമോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം, വഴക്കിട്ട് പിരിയേണ്ടി വരാം. പക്ഷെ ഒന്നും ഓർക്കുന്നില്ല നമ്മളാരും. ഒന്ന് ഉറക്കെ കരഞ്ഞാൽ, ഒന്ന് ഉറക്കെ വിളിച്ചാൽ ഓടിയെത്താൻ ആദ്യം ഉണ്ടാവുക അത് അയൽപക്കക്കാരായിരിക്കും. അതൊരു എക്സാമ്പിൾ മാത്രമാണ്. നമ്മുടെയൊക്കെ ലൈഫ് എല്ലാം അങ്ങനെയാണ്, എല്ലാവരുടെ ലൈഫും അങ്ങനെയാണ്. പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ആരാണ് ആദ്യം ഓടിയെത്തുന്നതെന്ന് പറയാൻ സാധ്യമല്ല. അതാണ് ഞാൻ ഈ പറഞ്ഞത്, മാലാകക്കരങ്ങൾ അല്ലെങ്കിൽ അദൃശ്യ ശക്തിയുടെ ഒരു കൈ നമ്മളിലേക്ക് നീളുക എന്നൊക്കെ പറയാറില്ലേ. പലപ്പോഴും നമ്മുടെയൊക്കെ അനുഭവിച്ചിട്ടുള്ള കാര്യമാണ്. പലപ്പോഴും ചിലപ്പോൾ കുറച്ച് പൈസയുടെ അത്യാവശ്യം വരിക, ആകപ്പാടെ വിഷമിച്ചിരിക്കുകയാണ്, എങ്ങനെയും കുറച്ച് പൈസ കിട്ടിയേ പറ്റത്തുള്ളൂ, പക്ഷേ അത് വളരെ അർജന്റാണ്, എങ്ങനെ കിട്ടുമെന്നോ എവിടുന്ന് കിട്ടുമെന്നോ അറിയില്ല. ആ സമയത്തായിരിക്കും ദൈവം നമ്മുടെ മുമ്പിൽ അവതരിച്ചതുപോലെ ഒരു വ്യക്തി വരിക, നമുക്ക് ആവശ്യമുള്ള പണം നമുക്ക് തരിക. അതൊക്കെ ഒരു അത്ഭുതമല്ലേ നമുക്കെന്നും. അതാണ് ഞാൻ പറഞ്ഞത്, ആർക്ക് ആര് എങ്ങനെ എപ്പോൾ ഉപകരിക്കുന്നത് എന്ന് ഒരിക്കലും പറയാൻ സാധ്യമല്ല. ലൈഫ് വളരെ ചെറുതാണ്. ആ ലൈഫ് എപ്പോഴും ആസ്വദിച്ച് മുന്നേക്ക് പോവുക. പിണക്കങ്ങളൊന്നും ലൈഫിൽ വേണ്ട എന്നുള്ളതാണ് നമ്മൾ ആദ്യം തിരിച്ചറിയേണ്ടത്. അതിനെ ചിന്തിക്കേണ്ടത് ആർക്ക് ആര് എപ്പോൾ ഉപകരിക്കുമെന്ന് മാത്രം നമുക്കറിയില്ല. അത് മാത്രം ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുമെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇന്നത്തെ മധുര നാരങ്ങ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ ഇനി നാളെ വീണ്ടും കേട്ടുമുട്ടും മറ്റൊരു മനോഹരമായ ടോപ്പിക്കും അതോടൊപ്പം ഏറെ മനോഹരമായ ഗാനങ്ങളും ഒക്കെയായി. സോ എല്ലാവർക്കും ഒരു ശുഭരാത്രിയും സുഖനിദ്രയും നേർന്നുകൊണ്ട് തൽക്കാലം signing off. It's me R J Arun from Radio Lime with freshness in വേറെ ലെവൽ.
കേൾക്കൂ റേഡിയോ ലൈമിൽ മധുരനാരങ്ങ തിങ്കൾ മുതൽ വ്യാഴം വരെ വൈകിട്ട് അഞ്ച് മണി മുതൽ ഏഴ് മണി വരെ ആർ ജെ അരുണിനൊപ്പം. Radio lime U K മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ്സിൻ വേറെ ലെവൽ.
Radio Lime.